മലപ്പുറം വഴിക്കടവ് പുഞ്ചക്കൊല്ലിയിൽ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി വയോധികന് ഗുരുതര പരിക്ക്. പുഞ്ചക്കൊല്ലി നഗറിലെ നെടുമുടി എന്ന ചടയനാണ് പരിക്കേറ്റത്. ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൈക്കും നട്ടെല്ലിനുമാണ് പരിക്കേറ്റത്.
വൈകിട്ട് 3 മണിയോടെ വഴിക്കടവ് പുഞ്ചക്കൊല്ലി ആദിവാസി നഗറിലാണ് കാട്ടാനാക്രമണമുണ്ടായത്. നഗറിൽ നിന്ന് അര കിലോമീറ്റർ അകലെയുള്ള ചോലയിൽ നിന്ന് വെള്ളമെത്തിക്കുന്ന പൈപ്പ് നന്നാക്കാൻ പോയതായിരുന്നു നെടുമുടി എന്ന ചടയനും സംഘവും. ഇവർ കാട്ടാനയുടെ മുന്നിൽപ്പെട്ടു. തുമ്പിക്കൈ കൊണ്ട് അടിച്ചതിലാണ് നെടുമുടിക്ക് പരിക്കു പറ്റിയത്. ആന ചുഴറ്റിയെറിഞ്ഞുവെന്നാണ് അറിയുന്നത്. കൂടെയുണ്ടായിരുന്ന ബന്ധു ഒടുക്കൻ, മക്കളായ വിഷ്ണു, വൈശാഖ് എന്നിവർ നെടുമുടിയെ പുഞ്ചക്കൊല്ലി നഗറിലെത്തിച്ചു. തുടർന്നാണ് വനപാലകരെ വിവരമറിയിച്ചത്. അവിടെ നിന്ന് ആളുകൾ ചുമന്ന് പുഴയ്ക്ക് ഇക്കരെ എത്തിച്ചു. ആംബുലൻസിലാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. കൈക്കും കാലിനും നട്ടെല്ലിനുമാണ് പരിക്കേറ്റിരിക്കുന്നത്. 82 വയസ്സുണ്ട്. നെടുമുടിയുടെ നില അതീവ ഗുരുതരമല്ലെന്നാണ് അറിയുന്നത്. 24 മലപ്പുറം.
കോഴിക്കോട് വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിന്റെ അന്വേഷണത്തിൽ വഴിത്തിരിവായത് പ്രതിയുടെ ചെരുപ്പെന്ന് പോലീസ്. സംഭവത്തിൽ 2 ബീഹാർ സ്വദേശികളാണ് കസബ പോലീസിന്റെ പിടിയിലായത്. അക്രമികളിൽ നിന്ന് പെൺകുട്ടി ഓടി രക്ഷപ്പെടുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു.